എല്ലാവരും ജങ്ക് ഫുഡിലേക്കും ഫാസ്റ്റ് ഫുഡിലേക്കും മാറിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ കഞ്ഞിയും പയറും അതുപോലെ ഇലക്കറികളും എന്നിവയെക്കുറിച്ചൊക്കെ കുട്ടികൾക്ക് കൂടുതൽ അറിവുണ്ടാവുന്നതിനും അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നതിനുമൊക്കെ ഈ പരിപാടി വളരെ ഉപകാരപ്രദമാകും.
ഭക്ഷണരീതികൾ മാറുന്ന കാലഘട്ടത്തിലാണ് പൂമല സ്കൂൾ പത്തിലത്തോരനും ഞവരയരി കഞ്ഞിയുമൊക്കെ വിദ്യാർത്ഥികൾക്ക് നൽകിയത്. കർക്കിടക മാസത്തിൽ ആരോഗ്യ സംരക്ഷണത്തിനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും പഴയ തലമുറ കഴിച്ചിരുന്ന ഭക്ഷണ വിഭവങ്ങൾ കുട്ടികളെ പരിചയപ്പെടുത്തുകയായിരുന്നു ലക്ഷ്യം. പ്ലാവിലക്കുമ്പിളിൽ കഞ്ഞി കോരി കുടിച്ചത് കുട്ടികൾക്ക് പുതുമയുള്ള ഒരു അനുഭവമായി. കുട്ടികളുടെ വീടുകളിൽ നിന്ന് ശേഖരിച്ച വിവിധയിനം ഇലകൾ ഉപയോഗിച്ചാണ് പത്തില തോരനൊരുക്കിയത്. ഭക്ഷണത്തിൽ ഇലക്കറികൾ ഉൾപ്പെടുത്തേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് പ്രധാനാധ്യാപകൻ കെ ബി കുഞ്ഞലവി ക്ലാസ് എടുത്തു. സീഡ് കോർഡിനേറ്റർ പി ഫൗസിയ, മറ്റ് അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. Mathrubhumi news, Wayanad.
M Kamal ചേരുന്നുണ്ട് തത്സമയം. കമൽ, ഈ കർക്കിടക മാസത്തിലെ ആരോഗ്യ സംരക്ഷണത്തെ കുറിച്ചൊക്കെ ഇന്നത്തെ കുട്ടികൾക്ക് അറിവുണ്ടോ എന്നുള്ള കാര്യം വലിയ സംശയമാണ്. ഈ കർക്കിടക കഞ്ഞി അല്ലെങ്കിൽ പത്തിലക്കറി ഇതൊന്നും ഇന്നത്തെ കാലത്ത് വീടുകളിൽ ഉണ്ടാക്കുന്നത് പോലും അപൂർവമായിരിക്കും. അതുകൊണ്ട് തന്നെ ഫെസ്റ്റുകളൊക്കെ ഒരുപാട് സംഘടിപ്പിക്കുന്നുണ്ട്. ഇന്നലെ ഒരു ഫെസ്റ്റിന്റെ റിപ്പോർട്ട് പങ്കുവച്ചപ്പോൾ ഞാൻ എൻ്റെ പഴയകാല ഒരു ഓർമ്മ കൂടി അതിനോടൊപ്പം ചേർത്ത് വെച്ചിരുന്നു. എനിക്ക് ചെറുപ്പത്തിലൊക്കെ വീട്ടിൽ ഈ കർക്കിടക കഞ്ഞി ഉണ്ടാക്കുന്നത് നല്ല ഓർമ്മയുണ്ട്. അതിന്റെ മണവും ഇപ്പോൾ അത് പറയുമ്പോൾ തന്നെ ശരിക്കും മൂക്കിലേക്ക് വരുന്നുമുണ്ട്. ആ ഒരു ഓർമ്മകൾ വളരെ രസമുള്ളതാണ്. ഈ കർക്കിടക മാസത്തിലെ ആ ഒരു മഴയും അതോടൊപ്പം ഔഷധക്കഞ്ഞിയുടെ മണവും ഒക്കെ വേറൊരു രസം തന്നെയാണ്. ഇപ്പൊ സ്കൂളിലും ആ ഒരു പഴയകാല ഓർമ്മകളിലേക്ക് കുട്ടികളെ കൊണ്ടുപോകാൻ കഴിയുന്നുണ്ടെങ്കിൽ അതൊരു നല്ല കാര്യമാണ്. അവർക്ക് ആ പഴയകാലത്തിന്റെ ഓർമ്മകളും അതോടൊപ്പം തന്നെ കർക്കിടക മാസത്തിലെ ആരോഗ്യ സംരക്ഷണം എന്തൊക്കെയാണ്, അതിന്റെ പ്രാധാന്യം എന്തൊക്കെയാണെന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുമല്ലോ അല്ലേ?
ഹിമ, അത് തന്നെയാണ് കുട്ടികൾക്ക് പഴയകാലത്തെ ഓർമ്മകളിലേക്ക് കൊണ്ടുപോകുക. അവരിൽ പലർക്കും ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല. ഈ പത്തിലക്കറി, അതുപോലെ കർക്കിടക കഞ്ഞി, ഞവരക്കഞ്ഞി എന്ത് എന്താണെന്നൊന്നും അറിയില്ല. അപ്പോൾ അത് പരിചയപ്പെടുത്തുക. പഴയ ആളുകൾ കർക്കിടകത്തിൽ അല്ലെങ്കിൽ ആരോഗ്യ സംരക്ഷണത്തിന്, ഈ സമയത്തെ ആരോഗ്യ സംരക്ഷണത്തിന് ഇത്തരം ഭക്ഷണങ്ങളൊക്കെയാണ് കഴിച്ചിരുന്നത് എന്നൊരു അറിവ് കുട്ടികൾക്ക് പകരുക. അതോടൊപ്പം ഈ ഇലക്കറികളുടെയൊക്കെ പ്രാധാന്യം. പത്തിലക്കറി ഇപ്പോഴുണ്ടാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഈ പത്ത് ഇലകൾ കിട്ടണമല്ലോ പത്തിലക്കറി ഉണ്ടാക്കാൻ, അങ്ങനെയൊരു വിഷയമുണ്ടല്ലോ. അത്രയും ഒന്നും ഇലക്കറികൾ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാനൊന്നും കിട്ടില്ല. അത്തരത്തിൽ ഗ്രാമങ്ങളിലൊക്കെ താമസിക്കുന്നവർക്കാണെങ്കിലേ അതൊക്കെ ശേഖരിക്കാനുള്ള സൗകര്യവും ഉണ്ടാവുകയുള്ളൂ. ഈ പൂമല സ്കൂളിൽ എന്തായാലും കുട്ടികൾ വീട്ടിൽ നിന്നാണ് ഈ ഇലകളൊക്കെ കൊണ്ടുവന്നത്. അങ്ങനെയാണ് കറി തയ്യാറാക്കിയത്. കഞ്ഞിയും കറിയും കഴിച്ചത് പ്ലാവിലെ കുമ്പിളിലാണ് എന്നുള്ളത് കൂടി കുട്ടികൾക്കൊരു വ്യത്യസ്ത അനുഭവമായി. അത് പണ്ട് സ്പൂണിന് പകരം എല്ലാവരും കേരളത്തിലൊക്കെ ഉപയോഗിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികൾക്ക് അതൊക്കെ പുതുമയുള്ള അനുഭവമാണ്. ഈ പൂമല സ്കൂളിനെ കുറിച്ച് പറയുകയാണെങ്കിൽ Mathrubhumi സീഡ് ക്ലബിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ മുൻ വർഷങ്ങളിലും വളരെ നന്നായി നടന്നിരുന്ന നടന്നിരുന്ന ഒരു വിദ്യാലയമാണ്. അവിടെയാണ് സീഡ് ക്ലബ്ബ് കൂടി മുൻകൈയെടുത്ത ഇത്തരത്തിലൊരു പരിപാടി സംഘടിപ്പിച്ചത്.